തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഭഗീഷ് പൂരാടന്റെ ഇത്തവണത്തെ ഓണറേറിയം ഇടശ്ശേരി ബീച്ച് സ്വദേശി കുറുക്കൻ പര്യ ഗോപിയുടെ ഭാര്യ വിജയലക്ഷ്മിക്ക് നൽകി.
തലച്ചോറിൽ രക്തം കട്ടപിടിക്കുന്ന ഗുരുതരമായ അസുഖം ബാധിച്ചു കഴിയുന്നവർക്ക് തുടർ ചികിത്സയ്ക്ക് ഇനിയും വലിയൊരു തുക ആവശ്യമുണ്ട്. ഇതുൾപ്പെടെ ഭഗീഷ് പൂരാടന്റെ എല്ലാ ഓണറേറിയവും അസുഖബാധിതർക്കും സേവന പ്രവർത്തനങ്ങൾക്കുമാണ് വിനിയോഗിച്ചിട്ടുള്ളത്. ചടങ്ങിൽ B J P general secretary Manikandan ആലയിൽ, മഹിളാ മോർച്ച നേതാക്കളായ ഭഗിനി സുനിൽ, ലിജി മനോഹരൻ എന്നിവർ പങ്കെടുത്തു.
വിജയലക്ഷ്മി ചേച്ചി ബ്രെയിനിലേക്കുള്ള ഞരമ്പുകളിൽ രക്തം കട്ട പിടിച്ച് ഒരു വല്ലാത്തൊരു ചികിത്സയിലാണ്. അതിൽ നിന്ന് ആ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയൊരു തുകയുടെ ആവശ്യമുണ്ട്. വളരെ നിർധനരായിട്ടുള്ള ഈ കുടുംബത്തിനെ നിങ്ങളെല്ലാവരും സഹായിക്കണം. വിജയലക്ഷ്മി ചേച്ചിയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.